ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മഴക്കാലം തുടങ്ങിയതിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേനൽക്കാലം അവസാനിച്ചു. വേനൽക്കാലം അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ, മാർച്ച് ഏപ്രിൽ മെയ് മാസം നല്ല ചൂടായിരുന്നു, കത്തിക്കാളുന്ന ചൂട്. പക്ഷേ ആ ചൂടൊക്കെ കഴിഞ്ഞ് മഴ അങ്ങനെ ആരംഭിച്ചു. മെയ് മാസം ലാസ്റ്റ് ആയപ്പോഴേക്കും മഴ ഇങ്ങനെ പെയ്തു തുടങ്ങി. ഇപ്പോൾ നമ്മൾ മഴ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്ത് വരുമ്പോൾ പാടത്തൊക്കെ എന്തുമാത്രം വെള്ളമായി എന്നുള്ളത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് റോഡിൽ കൂടെ പാടത്തേക്ക് ഇറങ്ങിട്ടോ. പാടത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത്തും വലത്തുമുള്ള റോഡിൻ്റെ ഇടത്തും വലത്തുമുള്ള കണ്ടങ്ങളിലൊക്കെ കുറേശ്ശെ വെള്ളമായിട്ടുണ്ട്. ഇനി വെള്ളം ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നന്നായിട്ട് നിറഞ്ഞ് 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 വരും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം, അഞ്ചരയൊക്കെ കഴിഞ്ഞു ഇങ്ങനെ മഴ ചെറുതായിട്ട് പൊട്ടി വീഴാൻ തുടങ്ങിയിട്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു ആറ് മണി ഒരു സമയത്താണ് പുറത്തേക്ക് ഇറങ്ങിയത്. എന്തുമാത്രം വെള്ളം ഈ പരിസരത്തൊക്കെ ആയി എന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ നമ്മുടെ തോടിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. തോട്ടിൽ എന്തുമാത്രം വെള്ളമായി എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ വലതുവശത്ത് കണ്ടത്തിൽ കുറച്ച് വെള്ളമുണ്ട്. ആ അതാ ഓക്കെ, തോട്ടിൽ കുറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറേശ്ശെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇന്ന് മഴ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും തോട്ടിലങ്ങനെ വെള്ളമായിരുന്നില്ല. ഇതിപ്പോൾ കുറേശ്ശെ വെള്ളം എന്നിട്ട് പാലത്തിനടിയിൽ കൂടെ വെള്ളം ഒഴുകണുണ്ടോ. ഓക്കെ, നമ്മളിപ്പോൾ തോട്ടിൽ കൂടെ ഒന്ന് ഇറങ്ങി നടന്ന് നോക്കാം കേട്ടോ, എന്തുമാത്രം വെള്ളമുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ നോക്കുമ്പോൾ മീനൊന്നും കയറാൻ തുടങ്ങിയിട്ടില്ല. അതായത് ഈ കായലും പുഴയായിട്ടൊന്നും അത്രയും കണക്ഷൻ എല്ലായിടത്തും ആയി കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നന്നായിട്ട് കുറച്ചുകൂടി വെള്ളം കയറി കഴിഞ്ഞാൽ, വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ മീനുകളൊക്കെ കയറാൻ തുടങ്ങും. ഇതിപ്പോൾ തോട് ഇരുകരയും മുട്ടിയിട്ട് ഒഴുകാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വെള്ളമായിട്ടുള്ളൂ. അപ്പോൾ ഈ നമ്മൾ ലെഫ്റ്റ് കണ്ടോ, മതിൽ കണ്ടില്ല, മതിലൊക്കെ ടോപ്പ് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗ മുകൾ വശം മുട്ടിയിട്ട് വെള്ളം ഒഴുകും. ഇപ്പോൾ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ ആഗസ്റ്റിലൊക്കെ ചിലപ്പോൾ നല്ല വെള്ളം വരുന്ന സമയത്ത് അങ്ങോട്ടൊക്കെ മുട്ടി ഒഴുകും. എന്തായാലും ഇതിൽ ഇത് ഈ മതിലും അപ്പുറത്ത് കവിഞ്ഞു പോവില്ല, അത്രയ്ക്കുള്ള വെള്ളം ഇല്ല. എങ്കിലും നല്ല ഭംഗിയിൽ രണ്ട് കരയും മുട്ടിയിട്ട് ഇവിടെയൊക്കെ ഒഴുകാറുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ വിശാലമായൊരു പ്രദേശത്ത് പെയ്യണ വെള്ളം മുഴുവനും ഒഴുകിയിട്ട് ഭാരതപ്പുഴയിലേക്കാണ് എത്തുക. അപ്പോൾ പരമാവധി അവിടുത്തെ കണ്ടങ്ങളിലൊക്കെ സ്റ്റോർ ചെയ്യപ്പെടും. സ്റ്റോർ ചെയ്താൽ തന്നെ സ്റ്റോർ ചെയ്യാണ്ട് ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളമൊക്കെയാണ് തോട്ടിലേക്ക് എത്തുക കേട്ടോ. തോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ നേരെ ഭാരതപ്പുഴയ്ക്ക് എത്തുക. അതിന് മുമ്പ് പുളിയപ്പറ്റക്കായൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയൊരു വെറ്റ്ലാൻഡ് പോയി കിടക്കും. അവിടെയും പരമാവധി വെള്ളം സ്റ്റോർ ചെയ്യപ്പെടും. അതിനുശേഷം പിന്നെ അതിൽ നിന്ന് ഓവർഫ്ലോ ആകുമ്പോൾ ഭാരതപ്പുഴയ്ക്ക് പോകും. ഈ പ്രദേശമൊക്കെ നാടൻ മീനുകളുടെ നല്ലൊരു പ്രജനന കേന്ദ്രമാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നടക്കുന്ന തോട്ടിൽ കൂടെ ദൂരെ പുഴയിൽ നിന്നും അവിടെ നിന്ന് കായലിൽ നിന്നൊക്കെ ശുദ്ധജല മത്സ്യങ്ങൾ ഇങ്ങോട്ട് കയറി വരും. കയറി വരാൻ കാരണം എന്താ വെച്ചാൽ അവയുടെ പ്രജനന കാലമാണ് ഇപ്പോൾ നമ്മുടെ ജൂൺ മാസം. ഈ സമയത്ത് ഈ പുഴയിലേക്കുള്ള കുത്തൊഴുക്കുണ്ടാകുമ്പോൾ അവരെ അവർക്കവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ അവിടെ സർവൈവ് ചെയ്യിക്കാൻ വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരും. ഇവിടെ ഇവിടെ ശാന്തമായ നെൽവയലിലും ചെറിയ ജല സ്രോതസ്സിലൊക്കെ ചെന്ന് കിടക്കും. ചെറിയ കുളങ്ങളുണ്ട്, സൈഡിൽ ചെറിയ ചെറിയ കിണറുകളുണ്ട്, ചില കുഴികളാവാം. അവിടെയൊക്കെ വന്നിട്ട് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അവിടെ ഒരു തരത്തിലുള്ള അല്ലും അലട്ടും ഇല്ലാണ്ട് അവിടെ കഴിയാൻ പറ്റും. അപ്പോൾ ചില സമയത്തൊക്കെ വരാലിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണെങ്കിൽ കൂട്ടം അഞ്ഞൂറും ആയിരമുള്ള കൂട്ടം ആണ് ഒരു അമ്മയുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അവരൊക്കെ വന്ന് മുട്ടയിട്ട് ഒരു അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സ്ഥലങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗം മൂന്ന് തോടുകൾ കൂടിച്ചേരുന്ന ഭാഗമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ Koottanad Komangalam പ്രദേശമാണ്. കോമംഗലത്തിൽ വടക്കേവാവന്നൂരിൻ്റെ വടക്കേവാവന്നൂരായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശം. ഇവിടെ ഇപ്പോൾ മൂന്ന് തോടുകൾ വന്നു ചേരാണ്. ഒരു വലിയ തോട് വരുന്ന വടക്കേവാവന്നൂർ ഭാഗത്തുനിന്നാണ്. പിന്നെ രണ്ട് തോടുകൾ, ഒന്ന് വാവന്നൂരിൽ നിന്ന് വരും, പിന്നെ കോമംഗലം ഇളവായ്ക്കൽ ഭാഗത്തുനിന്നുള്ള കുണ്ടുപാടത്തുനിന്നുള്ള തോടും. അങ്ങനെ മൂന്ന് തോടുകൾ വന്നിട്ട് ഒന്നായി ചേർന്നിട്ടാണ് താഴേക്ക് പോണത്. ഇതിപ്പോൾ അവിടെ നിന്ന് വരുന്നൊരു തോടാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന തോടിൻ്റെ കല്ലുകെട്ട് കണ്ടോ? വലിയ അട്ട് പട്ടുകൂറ്റൻ ചീങ്കണ്ണിക്കല്ല് കൊത്തിയെടുത്ത് ഉണ്ടാക്കിയിരിക്കുക. ഇവിടെ പാലമായിട്ട് വെച്ചിരിക്കുന്നത് വലിയൊരു കരിങ്കല്ലിൻ്റെ പീസാണ്.
എങ്ങടാ? എവിടെ? എങ്ങടാ എങ്ങടാ എവിടെ? ഓക്കേ, കുട്ടേട്ടൻ പശുവിനെ അഴിക്കാൻ പോവാ. ആ ശരി, അഴിച്ചിട്ട് വരി, അടുക്കട്ടെ.
ഇതിപ്പോൾ നമ്മുടെ അയൽവാസി കുട്ടേട്ടനാണ്. കുട്ടേട്ടൻ പശുവിനെ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പശുവിനെ കെട്ടി മഴ വന്നപ്പോൾ പശുവിനെ അഴിച്ചു കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കുട്ടേട്ടന് വേറെയും പശുക്കളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രദേശം വിശാലമായൊരു നെൽകൃഷി മേഖല ആയതുകൊണ്ട് നിരവധി ആളുകൾക്ക് ഇതുപോലെ പശുവിനെ വളർത്താനൊക്കെ സാധിക്കും. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള വീടുകളിലൊക്കെ ഉണ്ട് പശുക്കളുണ്ട്. അവർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് പശു വളർത്തൽ. വരുമാന മാർഗ്ഗമെന്നൊക്കെ പറയാം. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ ഒരു ആത്മാർ ആത്മസമർപ്പണം അതിലുണ്ടാവണം. ശരിക്കും ഡെഡിക്കേഷനോട് കൂടി ഇടപെട്ടാൽ മാത്രമേ പശു വളർത്തൽ ഒരു ലാഭകരമായ ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ.
മഴക്കാലായി.
നമ്മൾ പാലത്തിൻ്റെ വടക്ക് ഭാഗം നോക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല വെജിറ്റേഷനുള്ളൊരു ഏരിയയാണ്. നല്ല കുറച്ചുകൂടി നല്ല ആഴമുണ്ട്. ഇവിടെയാണ് കൂടുതൽ കുറച്ചുകൂടി കുറച്ചുകൂടി വൈൽഡായൊരു ഏരിയ എന്ന് പറയാം. ഇവിടെ നിറയെ മീനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ അധികം ആൾ ഇറങ്ങാറുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു ഏരിയയാണ്.